വേട്ടക്കിരയായ ഒരു പെൺകുട്ടിയുടെ ശബ്ദം നേർക്കുനേർ കേട്ടതാണ്. കാത് പൊള്ളിപ്പോകുന്ന ഒരു സാക്ഷ്യം. rahul mankoottamത്തിൽ ഒരു പാഠമാണ്. ഒരു രാഷ്ട്രീയക്കാരനെന്നല്ല, ഒരു മനുഷ്യൻ എങ്ങനെയാവരുതെന്ന പാഠം.
ഇപ്പോൾ താങ്കൾ മാത്രം പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് താങ്കളുടെ വേർഷൻ മാത്രമാണ്. ഞാൻ കൂടെ പറയുമ്പോഴേ എൻ്റെ വേർഷനാകുകയുള്ളൂ. എനിക്കിത് രണ്ടും അറിയുന്ന ആൾ എന്ന നിലയിൽ എനിക്കിത്തരം കാര്യങ്ങളെ പറ്റി നല്ല ബോധ്യമുണ്ട്.
അല്ല rahul mankoottamത്തിൽ,
അത് നമുക്ക് വഴിയേ പറയാം.
ഞാൻ ആരാണെന്ന് എനിക്കിപ്പോഴും അറിയില്ല.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് പോകുന്നത് പാലക്കാട് MLA Shri rahul mankoottamtil MLA ആണ്.
കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറക്കിക്കുന്ന ഒരു പാരമ്പര്യമുണ്ട് എന്റെ തറവാടിന്. ജഡ്ജിയും ആരാച്ചാരും ഞാൻ തന്നെ ആയതുകൊണ്ട് ഞാൻ ഇനി ഒരല്പം തിരക്കിലായിരിക്കും.
അനുവാദമില്ലാതൊരു ഷെയ്ഖ് ഹാൻഡ് പോലും ഞാൻ ഒരാൾക്കും കൊടുത്തിട്ടില്ല.
അപ്പൊ അത്ര വിഷമുള്ള ജാതിയല്ല.
രണ്ടു പേർ തമ്മിൽ, ഇപ്പം ഞാനും ശ്രീ ഹാഷ്മിയും തമ്മിൽ, നമ്മൾ തമ്മിലുള്ള പൂർണ്ണമായ കാര്യങ്ങളെ പറ്റിയിട്ട് അറിയുന്ന രണ്ടുപേരേ ഉള്ളൂ അല്ലേ? എനിക്കും താങ്കൾക്കും മാത്രമാണ്. ഇപ്പോൾ താങ്കൾ മാത്രം പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് താങ്കളുടെ വേർഷൻ മാത്രമാണ്. ഞാൻ കൂടെ പറയുമ്പോഴേ എൻ്റെ വേർഷനാകുകയുള്ളൂ, അല്ലെങ്കിൽ ആ സംഭവം പൂർണ്ണമാവുകയുള്ളൂ.
രാഹുലിന് ഉറപ്പായും രാഹുലിന് ബോധ്യമുണ്ട് എന്താണെന്ന്. ആ ബോധ്യമുള്ള രാഹുൽ വന്ന് who case എന്ന് പറയാവോ?
ഇതൊക്കെ നേരത്തെ ചോദിക്കേണ്ട കാര്യങ്ങളല്ലേ? എങ്കിലും പറയാം. പറയാതിരുന്നാൽ നിങ്ങളെങ്ങനെ അറിയാനാ? അറിഞ്ഞില്ലെങ്കിൽ പിന്നെ എനിക്കെന്താ ഒരു സുഖം?
അതെനിക്ക് പൂർണ്ണമായി ബോധ്യമുള്ളതുകൊണ്ടാണ്.
എന്താണ്
അങ്ങേക്കിപ്പോഴും ഈ ചോദ്യമുള്ളത് അങ്ങ് അസത്യങ്ങളും അർത്ഥസത്യങ്ങളും മാത്രം അറിയുന്ന ആളാണ്. ഇപ്പോൾ താങ്കൾ മാത്രം പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് താങ്കളുടെ വേർഷൻ മാത്രമാണ്. ഞാൻ കൂടെ പറയുമ്പോഴേ എൻ്റെ വേർഷനാകുകയുള്ളൂ.
ഗുരുഭക്തിയുടെ കെട്ടുപാടിൽ നീതിയുടെ സത്യവാചകങ്ങൾ നിങ്ങൾ മറന്നപ്പോൾ അല്ലെങ്കിൽ വളച്ചൊടിച്ചപ്പോൾ നഷ്ടപ്പെട്ടത് എനിക്ക് ലഭിക്കേണ്ട നീതിയാണ്.
റിനി ആരോപണമായിട്ട് ഉന്നയിച്ചത് എന്താ? 24 മണിക്കൂറിനകം മിസ്ബിഹേവ് ചെയ്തു. അങ്ങനെയാണെങ്കിൽ ആ കൺവെർസേഷൻ പുറത്തേക്ക് വിടട്ടെ. റിനിയുടെ മറുപടി എന്തായിരുന്നു എന്നും പുറത്തേക്ക് വിടട്ടെ.
അല്ല, എങ്ങനെ മെരുക്കാനാണ് ഉദ്ദേശിക്കുന്നത്?
ഞാൻ പറഞ്ഞല്ലോ, റിനി അനുവദിച്ചാൽ ആ കൺവെർസേഷൻ മൊത്തം ഫുൾ കൺവെർസേഷൻ ഞാൻ പുറത്തേക്ക് വിടാം.
അല്ല, നിയമം എല്ലാവർക്കും ബാധകമാണല്ലോ.
പണി പാളി.
സാക്ഷാൽ ദേവേന്ദ്രൻ അച്ഛൻ മുത്തുപട്ടര് വന്നാൽ പോലെ എന്നെ ഒരു പുല്ലും ചെയ്യാൻ സാധിക്കില്ലടി.
കരഞ്ഞുകൊണ്ട് പറയുന്ന അതിജീവിതയോട് രാഹുൽ അങ്ങേയറ്റത്തെ ബ്രൂട്ടലായി ദയാരഹിതം സംസാരിക്കുന്ന ഓഡിയോ ക്ലിപ്പുകളാണ്. അതൊക്കെ രാഹുലിൻ്റെ തന്നെയാണോ?
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ആരോപിക്കുന്നത് പോലെയുള്ളൊരു ക്രൈമും ഞാൻ ചെയ്തിട്ടില്ല. നിങ്ങൾ ആരോപിക്കുക അതിലുണ്ടല്ല യഥാർത്ഥ സത്യം. നിങ്ങൾ അന്നും ഇതേ പ്രാധാന്യത്തോടു കൂടി വാർത്ത കൊടുക്കുമെങ്കിൽ, നിങ്ങൾക്ക് മറ്റ് താല്പര്യങ്ങളൊന്നുമില്ല എങ്കിൽ കേരളം ഞെട്ടുന്ന വാർത്ത ആ കേസ് മുന്നോട്ട് പോകുമ്പോണ്ടാകും. അവരുടെ പരാതിയിൽ തന്നെ പറയുന്ന വിവാഹ വാഗ്ദാനം എന്ന് പറയുന്ന അവരുടെ തന്നെ അലിഗേഷൻ ഇല്ലാതെയായി പോകും ആ താഴോട്ടുള്ള കൺവെർസേഷൻ വിട്ടാൽ. ഇതിനകത്ത് രാഷ്ട്രീയമുണ്ട് എന്നെങ്കിലും മിനിമം താങ്കൾ അംഗീകരിക്കേണ്ടി വരും. അത് കോടതികൾ അംഗീകരിച്ചിട്ടുണ്ട്.
രാഹുൽ ഇനി പാലക്കാട് മത്സരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
അത് കോൺഗ്രസ് പാർട്ടി എന്ത് തീരുമാനമെടുക്കുന്നു എന്ന് തന്നെ.
അല്ല, താങ്കൾ കോൺഗ്രസിലുള്ള ആളല്ലേ ഇപ്പോൾ നിലവിൽ?
കോൺഗ്രസിൽ നിന്ന് എന്നെ പുറത്താക്കാൻ ലീഡർഷിപ്പ് വിചാരിച്ചാൽ പറ്റും. പക്ഷേ എന്നിൽ നിന്ന് കോൺഗ്രസിനെ പുറത്താക്കാൻ ഈ ലോകത്ത് എനിക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അതൊരിക്കലും ഞാൻ ചെയ്യത്തില്ല. ഇപ്പോൾ കോൺഗ്രസ്സിന് തോന്നുകയാണ് ആജീവനാന്ത കാലം രാഹുൽ പുറത്ത് നിൽക്കുന്നതാണ് പാർട്ടിക്ക് നല്ലതെന്ന് പറഞ്ഞാൽ എൻ്റെ സംഘടനാപരമായി കോൺഗ്രസ് തന്നിരിക്കുന്ന ഉത്തരവാദിത്വം പാർട്ടിയിൽ നിന്ന് പുറത്ത് നിൽക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ മരണം വരെ കോൺഗ്രസ്സുകാരനായി പുറത്ത് നിൽക്കും. എനിക്കാകെയുള്ളൊരു വിഷമം, എന്നെ ഈ വിഷയങ്ങളുണ്ടായപ്പോൾ പാർട്ടി എന്നോട് ചോദിച്ചില്ല, എന്നെ കേട്ടില്ല എന്നുള്ളൊരു വിഷമം എനിക്കുണ്ട്. ഒരു പാർട്ടിക്കാരന് താങ്ങാൻ പറ്റുന്ന ഏറ്റവും വലിയ പണിഷ്മെൻറ്റാണ് സംഘടനയുടെ ഭാഗമല്ലാതെ അയാൾ പുറത്തായി നിൽക്കുക എന്ന് പറയുന്നത്. അതാണ് എന്നെ ഏറ്റവും തകർത്ത, എനിക്ക് ഏറ്റവും പേഴ്സണൽ വിഷമമുണ്ടായത്. പക്ഷേ അതൊന്നും ഒരു വിഷയമല്ല. പാർട്ടി ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് പോവാണ്.
പാലക്കാട് പാലക്കാട്
പാർട്ടി ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് പോവാണ്. കേരളത്തിലെ ജനങ്ങൾ ഒരു ഗവൺമെൻറ് ചേഞ്ച് ആഗ്രഹിക്കുന്ന ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് പോകുമ്പം ഒരു രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷമമൊന്നും പാർട്ടി കണ്ടില്ലെങ്കിലും ഒരു പ്രയാസമില്ല. കേരളത്തിൻ്റെ വിഷമം കണ്ടാൽ മതി.